സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ പോത്തുകൽ കരിയമുരിയം വനമേഖലയിൽ കാട്ടാനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഒരു വയസ്സ് പ്രായമുള്ള കുട്ടിക്കൊമ്പന്റെ മൂന്ന് ദിവസത്തോളം പഴക്കമുള്ള ജഡമാണ് കണ്ടെത്തിയത്. പോത്തുകൽ വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വനമേഖലയാണിത്. വനത്തിനുള്ളിൽ വനപാലകരാണ് ചെരിഞ്ഞ നിലയിൽ ആനക്കുട്ടിയെ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് തേക്ക് പ്ലാന്റേഷനിൽ ഉണ്ണിച്ചന്തം ഭാഗത്താണ് കാട്ടാനക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയത്. വന്യമൃഗങ്ങളുടെ നഖപ്പാട് ശരീരത്തിലുണ്ട്. വന്യമൃഗങ്ങൾ കാട്ടാനക്കുട്ടിയെ ഓടിച്ചു കൊണ്ടുവന്നതാകാമെന്നാണ് കരുതുന്നത്. ശരീരത്തിൽ കാര്യമായ മുറിവുകളോ പരിക്കുകളോ ഇല്ല. News bureau, Nilambur.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.